കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഈ ജനം എത്രത്തോളം എന്നെ പ്രകോപിപ്പിക്കും? അവരുടെ മധ്യേ ഞാൻ പ്രവർത്തിച്ചിട്ടുള്ള അടയാളങ്ങൾ കണ്ടിട്ടും എത്ര നാൾ എന്നെ അവർ വിശ്വസിക്കാതിരിക്കും? ഹല്ലേലൂയ. കർത്താവ് മോശയെ വിളിച്ചു ചോദിക്കുകയാണ്. അപ്പൊ ഈ ജനം പിറുപിറുക്കാൻ തുടങ്ങി, പരാതി പറയാൻ തുടങ്ങി, ഞങ്ങൾക്ക് ഈജിപ്തിലേക്ക് തിരിച്ചു പോകണമെന്നൊക്കെ പറഞ്ഞപ്പോ മോശ മധ്യസ്ഥം വഹിക്കാൻ തുടങ്ങി. കർത്താവ് ഇവരെ മറുതലിക്കുന്ന ഇങ്ങനെ നിങ്ങൾ മോശ അവരുടെ അടുത്ത് പറഞ്ഞ് നിങ്ങൾ മറുതലിക്കരുതെന്നൊക്കെ പറഞ്ഞു നിൽക്കുന്ന സിറ്റുവേഷനിൽ കർത്താവ് മോശയോട് ചോദിക്കുന്ന ചോദ്യമാണ്, ഈ ജനം എത്രത്തോളം എന്നെ പ്രകോപിപ്പിക്കും? അവരുടെ മധ്യേ ഞാൻ പ്രവർത്തിച്ചിട്ടുള്ള അടയാളങ്ങൾ കണ്ടിട്ടും എത്ര നാൾ എന്നെ അവർ വിശ്വസിക്കാതിരിക്കും? ഇത് ശരിക്കും നമ്മൾ ധ്യാനിക്കേണ്ട ഒരു വചനഭാഗമാണ്. കാരണം ജനത്തോടുള്ള കാര്യം മോശയോടാണ് കർത്താവ് ചോദിച്ചെങ്കിൽ ഇത് നമ്മളോടാണ് കർത്താവ് ചോദിക്കുന്നത്. എത്ര നാൾ? പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടില്ലേ, എത്ര നാൾ നിങ്ങൾ രണ്ട് വഞ്ചിയിൽ കാല് വയ്ക്കുന്നു എന്ന് പറയുന്ന പോലെ എത്ര നാൾ നമ്മൾ ഇപ്പോൾ ആയിരിക്കുന്ന ദൈവസ്നേഹത്തിന് ചേരാത്ത അനുഭവങ്ങളിൽ നമ്മൾ തുടരും? ജനം പരാതിപ്പെട്ടുകൊണ്ടിരിക്കുക കുറെ നാളായി. കർത്താവ് ചോദിച്ചു, ഇതെത്ര നാൾ ഇവര് പരാതിപ്പെടും? എത്ര നാള് ഇവരെന്നെ പ്രകോപിപ്പിക്കും? അവരുടെ മധ്യേ ഞാൻ ചെയ്തിട്ടുള്ള പ്രവർത്തികളുടെ അടയാളങ്ങൾ, പ്രവർത്തിച്ചിട്ടുള്ള അടയാളങ്ങൾ കണ്ടിട്ടും എത്ര നാൾ അവരെന്നെ വിശ്വസിക്കാതിരിക്കും? ഇത് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം മക്കളെ, ഈ വചനഭാഗം തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ദൈവത്തെ പ്രകോപിപ്പിക്കുന്ന ചില കാര്യങ്ങൾ, ചില വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന്. ഒന്ന്, എൻ്റെ മഹത്വവും ഈജിപ്തിലും, 14:22 വായിക്കും മനസ്സിലാവും. എൻ്റെ മഹത്വവും ഈജിപ്തിലും മരുഭൂമിയിലും വെച്ച് ഞാൻ ചെയ്ത അടയാളങ്ങൾ കണ്ടിട്ടും എന്നെ 10 പ്രാവശ്യം പരീക്ഷിക്കുകയും എൻ്റെ സ്വരം അവഗണിക്കുകയും ചെയ്ത ഈ ജനത്തിൽ ആരും അവരുടെ പിതാക്കന്മാർക്ക് ഞാൻ വാഗ്ദാനം ചെയ്ത ദേശം കാണുകയില്ല. കാരണം അവരെന്നെ നിന്ദിച്ചു, അതിനാൽ അവരിതൊന്നും കാണുകയില്ല. ഇപ്പൊ ദൈവത്തെ പ്രകോപിപ്പിക്കാനുള്ള ചില വിഷയങ്ങൾ എഴുതി വെച്ചിരിക്കുകയാണ്. ഒന്ന്, ദൈവനിന്ദ. രണ്ട്, ദൈവത്തോടുള്ള, ദൈവവചനത്തോടുള്ള അവഗണന. മൂന്ന്, ദൈവത്തെ പരീക്ഷിക്കുന്ന അവസ്ഥ. കർത്താവിനെ പ്രകോപിപ്പിച്ചതിന് അടിസ്ഥാന കാരണങ്ങൾ എന്താണ്? ദൈവത്തെ പരീക്ഷിക്കുന്നവരെ വിശ്വാസമില്ലാതെ ഇത്രയും നാള് അത്ഭുതങ്ങൾ കണ്ടിട്ട് അവർ വിശ്വസിക്കാൻ തയ്യാറായില്ല, കൂട്ടാക്കിയില്ല. ഒന്ന്, ദൈവത്തെ പരീക്ഷിച്ചു അവിശ്വസിച്ചുകൊണ്ട്. ദൈവത്തിന്റെ വചനം, ദൈവിക നിയമങ്ങൾ അവഗണിച്ചു.
3, ദൈവത്തെ നിന്ദിച്ചു. ദൈവനിന്ദ ഭയങ്കരമായൊരു പാപമാണ്. അതുകൊണ്ട് ഒരിക്കലും ദൈവത്തെയോ ദൈവിക സംവിധാനങ്ങളെയോ ദൈവം തെരഞ്ഞെടുത്തവരെയോ ദൈവം മാറ്റി നിർത്തിയ ഒന്നിനെയും നമ്മൾ നിന്ദിക്കരുത്, വില കുറഞ്ഞതായി കാണരുത്. കർത്താവ് ചോദിക്കുന്നത് എത്ര നാൾ തുടരും നമ്മൾ? ഇതാണ് നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം. എത്ര നാൾ? നമ്മളിപ്പോ വേദനിച്ചു കഴിയുന്നവരിനകത്തുണ്ട്. ഒത്തിരി ദുഃഖിച്ച്, ഒത്തിരി നിരാശപ്പെട്ട്, ഒത്തിരി ഭയപ്പെട്ട് ഒക്കെ കഴിയുന്നവരിനകത്തുണ്ട്. അച്ഛൻ ചോദിച്ചോട്ടെ, എത്ര നാൾ? എന്നെ ശ്രവിക്കുന്ന മകളെ, എന്നെ ശ്രവിക്കുന്ന മകനെ, നീ നിരാശപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണോ? നീ ആകുലപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണോ? നീ ഭയത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണോ? നീ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാതെ ഇങ്ങനെ ഭയങ്കരമായ അസ്വസ്ഥതകളുടെ നടുവിൽ നിൽക്കുന്ന വ്യക്തിയാണോ? എത്ര നാൾ? ചില പാപത്തിലായിരിക്കാം, ചില പാപ കൂട്ടുകെട്ടുകളിലായിരിക്കാം, ചില ഉപേക്ഷിക്കേണ്ട തരത്തിലുള്ള അവിശുദ്ധ ബന്ധങ്ങളിലായിരിക്കാം, ചില ദാമ്പത്യേതര അവിശ്വസ്തതയിലായിരിക്കാം. തമ്പുരാന്റെ വചനം ഇതാണ്, എത്ര നാൾ നീ പാപത്തിൽ മുഴുകും? എത്ര നാൾ നീ തിന്മയിൽ വ്യാപരിക്കും? എത്ര നാൾ ദൈവസ്നേഹത്തിൽ അകന്നു നിൽക്കും? എത്ര നാൾ ഇങ്ങനെ നിന്റെ ജീവിതത്തെ തകർക്കുന്ന, ജീവിതത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന വൈകാരികതയിൽ നീ നിലനിൽക്കും? കർത്താവിനൊരു ഉത്തരം കൊടുക്കേണ്ടതാണ്.